അസ്സലാമു അലൈക്കും, welcome to Nazrana vlogs. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഒരു ചെറിയൊരു ഈവനിങ് വിശേഷങ്ങളുമായിട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണയ്ക്ക് ഹോളെന്ന് കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും കാണാം, സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ലാ. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ പോകുന്നത് ഇബ്ര അലായ എന്ന് പറയുന്ന സ്ഥലത്തോട്ടേക്കാണ്. ഞങ്ങൾ മോൾക്കൊരു ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ഷോപ്പിലാണ് പോയത്. അവിടെ നല്ല കളക്ഷൻസൊക്കെ കാണുന്നുണ്ട്. അലായ അലായിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ഷോപ്പിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്.
അൻസക്ക് ചെരുപ്പ് വേണോ? അൻസക്ക് ഏതാ വേണ്ടത്?
എന്തൊക്കെയല്ലേ ബാഗ്?
ബാഗാ വേണ്ടത്? സ്കൂളിൽ പോകോ?
നെഞ്ചൊക്കെ
അതിനെ കിളിയാണ്ടത്.
അത് കറക്റ്റ് സൈസാ?
ഉം. രസമുണ്ടോ?
കഴിക്ക്.
നല്ല കളറല്ലേ?
മോൾക്കങ്ങനെ കൂടുതലായിട്ടൊന്നും നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ആ ഒന്ന് നോക്കിയപ്പോൾ തന്നെ അത് നന്നായിട്ട് ഇഷ്ടമായി. അവൾക്കും ഇഷ്ടമായി, ഞങ്ങൾക്കും ഇഷ്ടമായി. പിന്നെ അടുത്തത് ബാഗിൻ്റെ സെക്ഷനിലോട്ടൊക്കെ പോയി. ചെരുപ്പായാലും ബാഗായാലും അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. എങ്കിലും എനിക്ക് ഷോപ്പിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്ത് നോക്കാനും റേറ്റൊക്കെ നോക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതൊക്കെ നല്ല രസമല്ലേ ഇങ്ങനെ കാണാനൊക്കെ. നമ്മളൊന്നും വാങ്ങിക്കുന്നില്ലെങ്കിൽ പോലും ഷോപ്പിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഇതൊക്കെ കാണാൻ രസം തന്നെയല്ലേ അല്ലേ? നിങ്ങളിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ? അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. ഈ ബാഗ് നോക്കിയാൽ നല്ല രസമില്ലേ? അങ്ങനെ മോൾ അവിടെ ഒരു ചെയറിൽ പോയിട്ട് ഇരുന്നിട്ട് ഇത് നോക്കിയാൽ ഉമ്മാന്ന് പറയുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്തത് അവിടെയുള്ള makkah എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റിലോട്ടേക്ക് പോയി. കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അവൾ കയറിയ ഉടനെ അവിടെ കണ്ട മിഠായിക്കൊക്കെ കരച്ചിലൊക്കെ തുടങ്ങി.
പിന്നെ ഞങ്ങൾ റൂമിലേക്ക് ആവശ്യമുള്ള സാധനമൊക്കെ നോക്കി നോക്കി എടുക്കാൻ തുടങ്ങി. അങ്ങനെ ബീഫൊക്കെ നോക്കി. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ള തട്ടുകടയിലോട്ടേക്ക് പോയി. അവിടുന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഞങ്ങളങ്ങനെ പോക്കറ്റ് ഷവർമ്മ എന്ന് പറയുന്ന കടിയും പിന്നെ ഉഴുന്ന് വടയും ചട്നിയും ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഞാൻ വെറുതെ ഒന്നിട്ട് നോക്കിയതാണ്. ഫാൻസി ഐറ്റംസ് ഒന്നും ഒന്ന് വാങ്ങിച്ചിട്ടൊന്നുമില്ല, എങ്കിലും ഞാൻ നോക്കാറുണ്ട്.
നോക്കട്ടെ. നല്ലുണ്ട്, എടുത്തോ. ഇത് കുഴപ്പമില്ല, പക്ഷെ ഇതിനങ്ങോട്ട് രസം മറ്റേതാ. മറ്റേതല്ലേ രസം?
പക്ഷെ അത് ഭയങ്കര ടൈറ്റ്.
സൈസില്ല.
കുഴപ്പമില്ല, പക്ഷെ കളറില്ലേ നിങ്ങളെ ഫേസിന് ചേരുന്നില്ല. ഫേസിന് ചേരുന്നില്ല.
വേറൊരു ബ്ലാക്ക് പോലത്തെ കളർ ഉണ്ടായിരുന്നു.
എടുക്കണ? ആ, ഇതൊക്കെയാ, ഇതെടുത്തോളൂ.
ഇതൊക്കെയാ.
ഉം. ഇതന്നെ.
അങ്ങനെ ഇക്ക ടീഷർട്ടൊക്കെ എടുത്തു. അങ്ങനെ മോളെ നോക്കുമ്പോഴേക്കും അവൾ കുട്ടികളുടെ സെക്ഷനിലോട്ടൊക്കെ പോയിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. എന്നാൽ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബൈ.